So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലേക്ക് ഓരോരോ കണ്ടസ്റ്റൻറ്റ് കയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ ഓടി ഓടിപ്പോയി ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ് നമുക്ക് ലൈവിൽ കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇവർ ഓടി ഓടിപ്പോയി സ്വീകരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം ഇതാരാ വരുന്നതെന്നൊന്ന് അറിയാൻ വേണ്ടിയും, അത് മാത്രമല്ലാണ്ട് ഇവരുടെ സ്റ്റേറ്റസ് എങ്ങനെയാണ് പുറത്ത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുമാണ് ഇവരിങ്ങനെ ഓടി ഓടി ചെല്ലുന്നത്. ഓടി ഓടി ചെന്ന് എന്തായാലും എല്ലാവരും ഓരോരോ ആൾക്കാരെ കയ്യിലാക്കും. എന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ട് പുറത്തൊക്കെ, നല്ലതല്ലേ, എനിക്ക് റീച്ച് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് തൻ്റെ പുറത്തത്തെ സ്റ്റേറ്റസ് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ് ഈ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കി എല്ലാ അംഗങ്ങളും കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വന്നേക്കുന്ന 6 മത്സരാർത്ഥിക്ക് നല്ല വിവരമുള്ള ഒരു കണ്ടസ്റ്റൻസ് തന്നെയാണ് പറയേണ്ടത്. എന്തുകൊണ്ടാൽ അപ്സരയ്ക്ക് അത്രയ്ക്ക് വലിയ റീച്ചൊന്നും ഒന്നുമില്ല പുറത്ത്. നല്ല പ്ലെയറാണ്, അടിപൊളിയാണ്. പക്ഷേ നമ്പർ 1 ആണോ വോട്ടിംഗ് റിസൾട്ട് നിൽക്കണേന്ന് ചോദിച്ചാൽ അല്ല, ഒരു 4th 3rd അങ്ങനെയൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ബിഗ് ബോസ് സീസൺ 6-ലോട്ട് ചെന്ന എല്ലാ 6 കണ്ടസ്റ്റൻസും അവിടെ ചെന്നിട്ട് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്, അപ്സരയ്ക്കാണ് ഏറ്റവും കൂടുതൽ വോട്ടുള്ള രീതിയിലാണ് അവരൊക്കെ സംസാരിക്കുന്നത്. ഇത് അവരുടെ ഒരു ഗെയിം പ്ലാനായിട്ട് നമുക്ക് കരുതിക്കൂടെ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വോട്ടിങ്ങിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ജിൻഡോ, അതേ സമയത്ത് മുടിയൻ, അങ്ങനെ കുറച്ച് ശ്രീതു, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ജിൻഡോ ആണ് ഇപ്പോൾ മെയിനായിട്ട് മുമ്പിൽ നിൽക്കുന്നത്. അർജുൻ വരെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഇവരെ ഒന്നും പറയാണ്ട് എന്തിന് അപ്സരയെ പറയുന്നു? എല്ലാവരെയും അപ്സരയിലോട്ട് ഡൈവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടിങ്ങിൽ മുമ്പിൽ നിൽക്കുന്ന അപ്സരയാണെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടുതൽ അപ്സര സുഖല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അപ്സരേൻ്റെ കൂടെ കൂട്ടം കൂടി കൂട്ടം കൂടി അങ്ങനെ നിൽക്കുമ്പോൾ ഫ്രണ്ട്സ് വോട്ട് ഷിഫ്റ്റ് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനത്തെ ഒരു ട്രൈ ആണ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് ഇവരെല്ലാവരും കൂടെ അപ്സരയുടെ പേര് പറഞ്ഞു കൊടുത്തേക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ വിവരമുണ്ടെങ്കിൽ ബിഗ് ബോസ് വീട്ടിലുള്ള ബാക്കി മത്സരാർത്ഥികൾ അത് മനസ്സിലാക്കിയെടുക്കും. അതുമാത്രമല്ല 6 മത്സരാർത്ഥികളും പുതിയതായിട്ട് വന്നിട്ടുള്ളവർ നല്ല പോലെ വെച്ചടി വെച്ചടി പണി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കിട്ടും നല്ല പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ഓരോ കാര്യങ്ങളും നല്ല രീതിയിൽ കൊള്ളുന്ന രീതിയിലാണ് അങ്ങ് പറയുന്നത്. ഒന്ന് ജിൻഡോയുടെ അടുത്ത് അഭിഷേക് വന്നിട്ട് പറഞ്ഞു, ജിൻഡോ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു താൻ. പക്ഷേ ഞാൻ പണ്ടൊക്കെ നല്ല വോട്ട് ചെയ്യും കേട്ടോ. പണ്ടൊക്കെ തുടക്കത്തിൽ നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വോട്ട് ചെയ്യുക. പക്ഷെ ഇപ്പം നിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് കാണാൻ തന്നെ താല്പര്യമില്ല, ഞാൻ വോട്ടേ ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട് ഒരുമാതിരി മുഖത്തടിച്ച പോലെ. അപ്പോൾ ജിൻഡോ ചോദിക്കുന്നുണ്ട് അതെന്താന്ന്. ഓ, നിനക്കറിയാത്ത പോലെ നീ എന്തൊക്കെയാ ഈ ബിഗ് ബോസ് വീട്ടിൽ കാട്ടിക്കൂട്ടിയ നീ ആലോചിച്ച് നോക്കാൻ. അങ്ങനെ പറഞ്ഞിട്ട് ബദലൊന്നും ബദൽ മീൻസ് ആൻസർ ഒന്നും കൊടുക്കാണ്ട് പോവുകയാണ്. ഇതിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇവരുടെ ചങ്കൊടുപ്പും ചുങ്കൊടുപ്പും ദിമ്പെടുപ്പും. എന്തായാലും ഇനി ബിഗ് ബോസ് വീട്ടിൽ നല്ല പോലെ അടി നടക്കാനും തീ പാറും മക്കളെ, തീ പാറും. ഇതുപോലത്തെ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിന് വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you. പോകുന്നതിന് മുമ്പ് ലൈക്ക് അടിക്കണേ.